നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
എക്സിറ്റ് പോളുകളെക്കുറിച്ചും അഭിപ്രായ സർവേകളെക്കുറിച്ചും ഒക്കെ സുപ്രീം കോടതി വളരെ വ്യക്തമായ ചില കാഴ്ചപ്പാടുകൾ അറിയിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്തിന് ഭൂഷണമല്ലാത്തതൊന്നും തന്നെ നടക്കാൻ പാടില്ല. അഭിപ്രായ സർവേകൾക്കും എക്സിറ്റ് പോളുകൾക്കും ഒന്നും പ്രാധാന്യമില്ല. കാരണം വലിയ തോതിൽ ഗോദി മീഡിയകൾ നടത്തുന്ന കള്ളക്കളികൾ അത് ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം തന്നെയാണ് സുപ്രീം കോടതി ഓരോ കാര്യത്തിലും വ്യക്തമായ നിരീക്ഷണം നടത്തുന്നത്. ഇപ്പോൾ യു പിയുടെ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് ബീഹാറിൽ നടത്തുന്ന പ്രസംഗത്തിൽ വലിയ തോതിലുള്ള വർഗീയ ചായ്വ് നടത്തുകയാണ്. നമുക്കറിയാം, ഈ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ജാതി സെൻസസ് സർവേ വാസ്തവത്തിൽ ഒരു ഡാറ്റ കളക്ഷൻ മാത്രമാണ്. വാസ്തവത്തിൽ അത് കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യാൻ തെലങ്കാനയിൽ നടത്തിയതുപോലെയോ അല്ലെങ്കിൽ കർണാടകയിൽ നടത്തിയതുപോലെയോ ഒരു സർവേ അല്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പാവപ്പെട്ടവരെ കണ്ട് അവരെ ചൂഷണത്തിന് വിധേയരാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് എന്ന് പ്രതിപക്ഷം പറയുന്നത് തെളിവ് സഹിതമാണ്. സുപ്രീം കോടതിക്ക് ഈ കാര്യത്തിൽ വളരെയധികം ഗൗരവകരമായി ഈ വിഷയം ഏറ്റെടുക്കേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. കാരണം സുപ്രീം കോടതിക്ക് അറിയാം കേന്ദ്ര സർക്കാർ നടത്തുന്ന ഉടായിപ്പ് പദ്ധതികൾ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് അവരുടെ flagship programme. P M Shri പോലുള്ള പദ്ധതികൾ ഈ രാജ്യത്തെ സംഘപരിവാർ നേതാക്കളെ വെള്ളപൂശാനും അവരാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കൊടുത്തതെന്ന രീതിയിൽ ചരിത്രത്തെ തെറ്റായി വളച്ചൊടിക്കാനും വേണ്ടിയുള്ള നീക്കമാണ്. ഇന്ത്യ ചരിത്രത്തെ തെറ്റായി വളച്ചൊടിക്കാൻ നോക്കുന്ന സംഘപരിവാർ പിന്തിരിപ്പൻ ശക്തികളുടെ യഥാർത്ഥ നയങ്ങളാണ് ഇവിടെ വളരെ വ്യക്തമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് ഏതൊക്കെ രീതിയിലാണ് ബി ജെ പി അവരുടെ വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്, ബി ജെ പിയുടെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി എന്താണ് എന്നുള്ളത് ബി ജെ പിയുടെ കൃത്യമായ അജണ്ടകൾ മനസ്സിലാക്കാൻ പലരും വൈകുന്നു. പ്രതിപക്ഷത്തിന് അതിനെക്കുറിച്ച് ഇപ്പോൾ നല്ല രീതിയിൽ ബോധ്യമുണ്ട്. ഓരോ നിമിഷവും അവർ ഭരണഘടനയെ അള്ളിപ്പിച്ച് കീറുകയാണ്. അതിങ്ങനെ ചോർച്ച വന്ന വള്ളം പോലെയാണ്, എപ്പോൾ വേണമെങ്കിലും അറിയാം. ഇന്ത്യൻ ഭരണഘടന തുലാസിലാണ്. കോടതി പല കാര്യങ്ങളിലും ഇപ്പോൾ അഭിപ്രായം പോലും പറയാൻ കഴിയാതെ നിർവീര്യമാക്കപ്പെടുന്ന ഒരവസ്ഥയാണ് എന്ന യാഥാർത്ഥ്യം, പൊതുവായ ഒരു സത്യം chief justice justice B R Gavai വിളിച്ചു പറയുകയാണ്. അഴിമതിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഏത് നെറികേടും കാട്ടിക്കൂട്ടാൻ, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായി നിൽക്കുന്ന സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിനെ താഴെ ഇറക്കേണ്ടതിൻ്റെ അനിവാര്യത ഉറപ്പുവരുത്താൻ ഏത് നിർദ്ദേശമാണ് വേണ്ടത്? സുപ്രീം കോടതിക്ക് താല്പര്യമുള്ള കാര്യമാണ്. രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും അതുപോലെ തന്നെ ബി ജെ പിയുടെ ഏറാമൂളികളായിട്ടുള്ള പല നേതാക്കളെയും അടിച്ച് പുറത്താക്കണമെന്ന് ബി ആർ ഗവായിക്ക് വളരെ വ്യക്തമായ ആഗ്രഹവുമുണ്ട്.